മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ശ്രീനാരായണ ഗുരുവിനെ കാണാനായി മഠത്തിൽ എത്തിയായിരുന്നു, ശിവഗിരി മഠത്തിൽ. ശിവഗിരിയിൽ കുന്നിൻ്റെ താഴെ അദ്ദേഹം വണ്ടി നിർത്തിയതിന് ശേഷം കുന്നിൻ്റെ താഴെ അദ്ദേഹം വണ്ടി നിർത്തിയതിന് ശേഷം തൻ്റെ ഔദ്യോഗിക ചിട്ടവട്ടങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് തലപ്പാവും തോൾക്കസവും ചെരുപ്പും എല്ലാം കാറിൽ തന്നെ ഊരി വെച്ചിട്ട് അദ്ദേഹം കുന്നു കയറി മഠത്തിലേക്ക് ചെന്നു. മഠത്തിൽ പ്രവേശിച്ചപ്പോൾ ശ്രീനാരായണ ഗുരു അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുവാനായി അവിടെ കാത്തിരിക്കുകയായിരുന്നു. ഇരുവരും അമൂല്യമായിട്ടുള്ള ആശയങ്ങളും ചിന്തകളും സന്ദേശങ്ങളും അനുഭവങ്ങളുമെല്ലാം പങ്കുവച്ചു. പങ്കുവെച്ച് കഴിഞ്ഞതിന് ശേഷം ഉച്ചയൂണിനുള്ള സമയമായി. അങ്ങനെ ഉച്ചയൂണിന് സമയമായപ്പോൾ ഭക്ഷണം കഴിക്കുന്ന വരാന്തയിലേക്ക് ഉള്ളൂരിനെയും കൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ പോയി. വരാന്തയിൽ എത്തിച്ചേർന്നപ്പോൾ അവിടെ കുറച്ച് സന്യാസി ശിഷ്യന്മാരുണ്ടായിരുന്നു. ഒപ്പം അവിടെ കാണും എന്ന് പ്രതീക്ഷിക്കാത്ത ചില മുഖങ്ങൾ, ചില കുട്ടികളുണ്ടായിരുന്നു. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ചില കുട്ടികളായിരുന്നു അവർ. അപ്പൊ ഇവരെല്ലാവരും ഒരുമിച്ചൊരു വരാന്തയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് നിലത്തിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഉള്ളൂരിൽ ഉണ്ടായ ഒരു അമ്പരപ്പ് ശ്രീനാരായണ ഗുരുദേവന് മനസ്സിലായി. അപ്പൊ അവിടെ തന്നെ ഇരുവരും ഇരുന്നു. തറയിൽ ശ്രീനാരായണ ഗുരുവും ഉള്ളൂരും അടുത്തടുത്തിരുന്നു. ഇരുന്ന് ഇലയിട്ടു, അതിനുശേഷം ചോറ് വിളമ്പി, അതിനുശേഷം പരിപ്പ് കറി ഒഴിച്ചു, അടുത്തത് പപ്പടം ഇട്ടു. പപ്പടം ഇട്ട് കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ ഉള്ളൂരിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, പപ്പടം നമുക്ക് ഒരുമിച്ച് പൊട്ടിക്കണം എന്ന്. എന്താണ്? പപ്പടം നമുക്ക് ഒരുമിച്ച് പൊട്ടിക്കണം എന്ന്. ആ വാചകം കേട്ടത് പടപട പടപടാന്ന് പപ്പടം പൊട്ടുന്ന ശബ്ദം കേട്ടു ആ വരാന്തയിൽ മൊത്തം. എല്ലാവരും പപ്പടങ്ങൾ അങ്ങ് ഒരുമിച്ച് പൊട്ടിച്ചു. ഇത് കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ വീണ്ടും ഉള്ളൂരിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, പൊടിഞ്ഞോ എന്ന്. പൊടിഞ്ഞോ എന്ന് ഗുരുദേവൻ അർത്ഥമാക്കിയത് ഒരു പക്ഷേ പപ്പടമല്ലായിരുന്നു, പക്ഷേ മനുഷ്യനെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന, അകറ്റി നിർത്തുന്ന വിവേചന ചിന്തകൾക്കും ജാതി ചിന്തകളുമെല്ലാം പൊടിഞ്ഞോ എന്നായിരുന്നു ഗുരുദേവൻ അർത്ഥമാക്കിയത് എന്നുള്ളൂരിന് മനസ്സിലായി. ആ ചോദ്യത്തിന് ഉത്തരമായി ചെവിയോട് ചെവി ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ ചിരി ഉള്ളൂരിന്റെ മുഖത്ത് വിരിഞ്ഞു എന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. കർണഭൂഷണമായി തിളങ്ങിയ ഒരു ചിരി എന്നാണ് പറയുന്നത്. അങ്ങനെ ജാതി ചിന്തയും മതസ്പർദ്ധയും ഒക്കെ